ഞങ്ങൾ പോവാണ് ഗൈസ്.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പത്ത് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ട് പോവുകയാണേ. അവരെനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. വന്ന് കയറിയപ്പോൾ തൊട്ട് കളിയാക്കൽ തുടങ്ങിയതാണ്. അതിൻ്റെ ഒരു ചിരിയും ബഹളമാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അന്ന് എങ്ങനെയാണോ ഞങ്ങൾ ഉണ്ടായിരുന്നത് അതേ സെയിം വൈബ്, ഒരു മാറ്റമില്ലാണ്ട് അങ്ങനെ തന്നെയുണ്ട് എല്ലാവരും കേട്ടോ. അങ്ങനെ നാലുപേര് മാത്രമല്ല കേട്ടോ, കൂടെ വന്നവരും അങ്ങനെ തന്നെ.
അവ മാത്രം വന്നിട്ടുള്ളൂ.
അവിടെ അമ്മീ, ഞാൻ ചില്ലുള്ള കാര്യം പറഞ്ഞു.
വണ്ടി പൊളിച്ച മേഘാനെ അപ്പൊ പറഞ്ഞ ഈ കുരുപ്പിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം വന്നു.
അങ്ങനെ നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ആലുവയിൽ ജാതിക്കത്തോട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം, ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ.
ബാ
ഫുഡ് കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് തന്നെ തരും. കാശ് നമ്മൾ കൊടുക്കണം കേട്ടോ, അത് വേറെ കാര്യം.
കാണണ്ടല്ലേ?
അവിടെ സൈഡിൽ കണ്ടോ നമുക്ക് കുറേ ചിത്രപ്പണികൾ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ആമ, മീൻ, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുടെയൊക്കെ പടം അവിടെ സൈഡിൽ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ എന്താ ഒരു ചെറിയൊരു മീൻ വളർത്തുന്നൊരു സംഭവം ഉണ്ട്, ഒരു ടാങ്ക് പോലെ.
മീമി
അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു രസമാണ്.
ഇതാണ് മഞ്ഞക്കിളി. രസമുണ്ടല്ലേ? അതാ വാ, അവരവിടെ ഉണ്ട്.
അഖിലാണ് ആദ്യം വന്നത്, അതുകൊണ്ട് തന്നെ അവൻ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇവരാരൊക്കെയാന്ന് ചോദിച്ചാൽ അഞ്ജു, അഞ്ജലി, അഞ്ജലീൻ്റെ കുട്ടിയാണ് കേട്ടോ കൂടെ ഉള്ളത്. പിന്നെ ജിഷ്ണു, അഖില്. ഇനിയുണ്ട് നമുക്ക് രണ്ടുപേരും കൂടെ വരാനുണ്ട് കേട്ടോ. ഒന്ന് ശില്പിയും പിന്നെ ഒന്ന് രേഷ്മയും. കുറേ പേര്, അതായത് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര് ASWARAM PAST J B എന്നാണ് കേട്ടോ. അതായത് നമ്മൾ പതിമൂന്ന് പേരാണ് ഞങ്ങളുടെ ഗ്യാങ് എന്ന് പറയുന്നത്. ഈ പതിമൂന്ന് പേരും ഇപ്പം എവിടേക്കാണ്, അതിൽ കുറച്ച് പേര് മാത്രമായിട്ട് നമുക്കിങ്ങനെ കൂടാനായിട്ട് പറ്റിയുള്ളൂ.
എന്റെ പൊന്നെ, പത്ത് മണിയാകുമ്പോ ഇവിടെ വന്ന് നിൽക്കും.
ആ, എന്നെ പിന്നെ അറിയില്ലായിരിക്കും.
അയ്യപ്പനെ പിന്നെ അറിയാലോ.
മേഘ
അഞ്ചു.
ആ, ഓക്കെ ഓക്കെ.
അല്ല, പോവാണോ എന്നിട്ടേ?
ഞാൻ പോണു.
ആ ധൈര്യം കൊണ്ടോക്കുന്ന.
ഇപ്പോഴൊക്കെ എനിക്കൊന്നും വരുമ്പോ
അത് അങ്ങനെ പറഞ്ഞ
ഇതിനെങ്ങനെ സഹിക്കണേ?
അയ്യോ പോവല്ലേ, ഞങ്ങക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ടായിരുന്നു.
ഇതൊക്കെ റെക്കോർഡിംഗ് ആട്ടോ.
വ്ളോഗിലിട്ട്.
ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ.
വീഡിയോ.
പോരെ?
എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ്.
നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യരുത്.
അങ്ങനെ നമുക്ക് കുടിക്കാനായിട്ട് ലൈം ജ്യൂസൊക്കെ അവർ കൊണ്ടു തന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്താൽ മതി, അവർ നമുക്ക് നമ്മുടെ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നമുക്ക് കൊണ്ടുതരും കേട്ടോ. ഇത് കുറച്ചുകൂടെ താഴെയാണ്. താഴെ നമുക്ക് ഈ കായലും പുഴയൊക്കെ കണ്ടിട്ട്, അയ്യോ ഇത് പുഴയാണ് കേട്ടോ, പുഴയൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് വർത്തമാനം പറയാം. അങ്ങനെ ഞാൻ നമ്മൾ പഴയ കഥ എത്ര വർഷമായിക്കണം, പത്ത് വർഷങ്ങൾക്ക് ശേഷമല്ലേ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ നമുക്കിതാ മാരേജ് കഴിഞ്ഞ് കുട്ടികളും ഫാമിലിയൊക്കെ ആയതിൻ്റെ എല്ലാ വിശേഷങ്ങളും പറയാനുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ കഥകളും അനുഭവങ്ങളും പാളിച്ചകളും എല്ലാം ഒരു തമാശയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം പെട്ടെന്ന് ഒരു പത്ത് വർഷത്തെ കാര്യങ്ങൾ ഒരു സിനിമ പോലെ നമ്മളിങ്ങനെ കാണുമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അതിനുശേഷം നമ്മൾ ഇനി ഒരാൾ കൂടെ വരാനുണ്ട് കേട്ടോ, രേഷ്മ കൂടെ വരാനുണ്ട്. ആൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ആൾക്കൊരു മാരേജ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് എന്തായാലും ഓടിയെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് വെയിറ്റിംഗ് ആണ്. കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്. ഞങ്ങൾ വരുന്ന ടൈമിൽ അവിടെ ഒരു ഒരു മനുഷ്യൻ്റെ കുഞ്ഞുണ്ടായിരുന്നില്ല. ഞങ്ങളാണ് ആദ്യം എത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിറച്ച ആളുകളായിട്ടോ. നമുക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. മീൻസ് അവിടെ ഒരുപാട് സ്ഥലമുണ്ട്, ഒത്തിരി സ്ഥലമുണ്ട്. പക്ഷേങ്കിൽ അവിടെയൊക്കെ ഫുള്ളായിട്ടോ. ഇവിടെ അടുത്തെന്തോ പ്രോഗ്രാമിന് വന്നവരൊക്കെ ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു.
ബാക്ക് ബെല്ലൈക്കൺ ബെല്ലൈക്കൺ ബെല്ലൊക്കെ അടിച്ചു.
അതെ അതെ, അവള് അവളതെ ഏ പൈസ ഉണ്ടാക്കണോ? മിണ്ടല്ലേട്ടാ, ആരും മിണ്ടല്ലേ. ചെയ്തിട്ട് ഞാൻ കൊടുത്ത അവസാനം
എന്താന്ന് നന്നോ എടി ദുഷ്ടത്തി.
ആണോ?
അഞ്ചു രസമുണ്ടോ ശില്പേ? Food food
ബില്ല് അവിടെ അവിടെ കൊടുക്കാം.
I അത് അടിപൊളി.
വിശപ്പുള്ളതുകൊണ്ടാണോന്നറിയില്ല, ഭക്ഷണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ചോറും കറിയും സാമ്പാറും ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അത് ചെറിയ പ്ലേറ്റിന് തന്നെ വലിയ വിലയായിരുന്നു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അടിയായിരുന്നു കഴിക്കാൻ. ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴാണ് രേഷ്മ വന്നത്. അവള് അവളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ചർച്ച എന്താണെന്ന് വെച്ചാൽ ജിഷ്ണുവിനെ പെണ്ണ് കാണാൻ പോയ വിശേഷങ്ങളാണ് പറയണേ കേട്ടോ. ഇനിയുള്ളത് നമ്മളുടെ ജിഷ്ണുവിൻ്റെ കല്യാണമാണ്. ആ ഒരു കല്യാണത്തിനാണ് അടിച്ച് പൊളിക്കാൻ. ജിഷ്ണുവിൻ്റെ കല്യാണത്തിന് മുമ്പ് നമുക്ക് വിനയയുടെ കല്യാണം ഉണ്ടാവും. വിനയ ആരാന്ന് വെച്ചാൽ നമ്മളുടെ ടീമിലെ തന്നെ, അതായത് നമ്മുടെ ഗ്യാങ്ങിലെ ഒരു കുട്ടിയാണ് കേട്ടോ. ആൾക്ക് വരാൻ പറ്റിയില്ല, ആൾക്കിനി മാരേജിനെ ലീവ് കിട്ടുള്ളൂ. അപ്പോൾ ആളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കൂടാനാണ് എല്ലാവരും പ്ലാൻ ചെയ്തത്. അതിനു മുമ്പ് ബാച്ചിലർ പാർട്ടിയായിട്ട് നമുക്ക് കൂടാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ.
ഈ പറയുന്ന കല്യാണത്തിന് നമ്മൾ പതിമൂന്ന് പേരെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കല്യാണത്തിനും പകുതി പേര് വരാൻ സാധ്യതയില്ല. എല്ലാവരും അവരുടെ ലൈഫായിട്ട് ബിസിയാണ്. മാക്സിമം ഞാനും പോവാനായിട്ട് നോക്കും. എനിക്കും എല്ലാവരെയും കാണണമെന്ന്, ഫാമിലി കുട്ടികളെല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മുടെ അഞ്ജുവിൻ്റെ വക ഐസ്ക്രീമും കഴിച്ചതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചിത്രപ്പണികളുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അതിതാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെ കണ്ടു, നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് മറക്കുകയും ചെയ്തു.
ഈ ഒരു ഫ്രെയിം പൂർണ്ണമല്ല കേട്ടോ, നമ്മൾ പതിമൂന്ന് പേരാണ് നമ്മളുടെ ഗ്യാങ്ങിലുള്ളത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇതാ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങള് പോവാണ് ഗൈസ്. എല്ലാവരും തമ്പടിച്ചേ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.